നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശനിയെക്കുറിച്ചിട്ടാണ്. കാരണം പന്ത്രണ്ട് രാശികളിൽ ഏഴ് രാശിയിൽ ഉള്ളവർ ഇപ്പോഴും ശനിയുടെ ദോഷം അനുഭവിച്ചു വരികയാണ്. ആ രാശിക്കാർ ഏതൊക്കെയാണെന്നും അവർ ഏതു തരത്തിലുള്ള ശനിദോഷമാണ് അനുഭവിക്കുന്നതെന്നും അതിനുള്ള പരിഹാരം എന്താണെന്നും ലളിതമായി അവതരിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. ശനി എന്ന് കേട്ടാൽ പേടിക്കാത്തവരായിട്ട് ആരുമില്ല. കാലപുരുഷൻ്റെ പത്തും പതിനൊന്നും ഭാവാധിപതിയാണ് ശനി. ശനി കർമ്മകാരകനാണ്. അച്ചടക്കം, സമന്വയം, ആത്മീയം, കഠിനാധ്വാനം ഇതൊക്കെ ശനിയുടെ കാരകത്വങ്ങളാണ്. ശനി നീതിമാനാണ്. ശനി നിങ്ങൾക്ക് കടുത്ത പരീക്ഷണങ്ങൾ നൽകുന്ന സമയമാണ് ശനി ദശാകാലം. ഏഴര ശനി, കണ്ടകശനി, അർദ്ധാഷ്ടമ ശനി, സപ്തമശനി, കർമ്മശനി. ശനി രാശിയുടെ നാല്, ഏഴ്, പത്ത് ഭാവങ്ങളിൽ ചാരവശാൽ സഞ്ചരിക്കുന്നതിനെ കണ്ടകശനി എന്ന് പറയുന്നു. എട്ടിൽ സഞ്ചരിക്കുമ്പോൾ അഷ്ടമശനി എന്നും നിങ്ങളുടെ ജന്മരാശിയിൽ ഒന്നിൽ സഞ്ചരിക്കുമ്പോൾ ജന്മശനിയുമാണ്. ഏഴ് ശനി എന്ന് പറയുന്നത് നിങ്ങളുടെ രാശിയുടെ പന്ത്രണ്ട്, ഒന്ന്, രണ്ട് ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോഴാണ് ഏഴ് ശനി എന്ന് പറയുന്നത്. ഇതിൽ ജന്മശനിയും അഷ്ടമശനിയും വളരെ കഠിനമായിരിക്കും. ശനി അധ്യാപകൻ കൂടിയാണ്. കടുത്ത പരീക്ഷണങ്ങളെ അതിജീവിക്കാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ് ശനി ചെയ്യുന്നത്. ശനി ജാതകത്തിൽ അനുകൂലമായിട്ടുള്ളവർക്കും, അതായത് മൂന്ന്, ആറ്, പതിനൊന്ന് ഭാവങ്ങളിൽ നിൽക്കുന്നവർക്കും അമ്പത്തഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളവരും ശനിയെ പേടിക്കേണ്ടതായിട്ടില്ല. എന്നാൽ ശനിദശ നടക്കുന്നവർ, ഏഴര ശനി, അഷ്ടമശനി, അർദ്ധാഷ്ടമശനി, കണ്ടകശനി നടക്കുന്നവർ ശനിയുടെ പിടിയിലാണ്. ഏതൊക്കെ രാശികളാണ് ശനിയുടെ പിടിയിൽ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മാന്യ പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്തുകൂടി കൊടുക്കുക. അപ്പോൾ മേടം, മിഥുനം, ചിങ്ങം, കന്നി, ധനു, കുംഭം, മീനം ഈ ഏഴ് രാശിക്കാരാണ് ശനിയുടെ ദോഷങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മേടൻ രാശിക്കാർക്ക് ഏഴര ശനിയുടെ ആരംഭഘട്ടമാണ്. ശനി മീനത്തിൽ നിങ്ങളുടെ രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം ചേരുന്ന നക്ഷത്രക്കാരാണ് മേടൻ രാശിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് കഠിനമായ ഒരു പരീക്ഷണ ഘട്ടമാണ്. ജോലിയിൽ മാറ്റമുണ്ടാവുക, ചിലർക്ക് ജോലി നഷ്ടപ്പെടുക, ചിലർക്ക് ജോലിയിൽ അധിക സമയം ചെലവഴിക്കേണ്ട അവസ്ഥ, സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ടു പോവുക, മുതിർന്ന സഹോദരങ്ങളുമായി അകൽച്ച, ബിസിനസ് പരാജയം, നഷ്ടം, നാട്ടിലുള്ളവർ ജോലി അന്വേഷിച്ച് വിദേശത്ത് പോവുക, അവിടെ ചെന്ന് ജോലി കിട്ടാതെ അലഞ്ഞു തിരിയുക, ജോലി കിട്ടിയാൽ അത് മനസംതൃപ്തി ഇല്ലാത്തൊരു അവസ്ഥ, ശമ്പളം സമയത്ത് ലഭിക്കാതിരിക്കുക, രോഗം, കടം, കേസ് ഇതൊക്കെ അലട്ടിയേക്കാം. അപ്പോൾ മേടൻ രാശിക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സമയം തന്നെയാണ് ശനി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനി മിഥുനൻ രാശിക്കാർക്ക് ഇപ്പോൾ കണ്ടകശനിയാണ് നടക്കുന്നത്. നിങ്ങളുടെ രാശിയുടെ കർമ്മഭാവമായ പത്താം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നു. മകീര്യം അവസാന രണ്ട് പാദം, തിരുവാതിര, പുണർതം ആദ്യ മൂന്ന് പാദം ചേരുന്ന മിഥുനൻ രാശിക്കാർക്ക് കർമ്മസംബന്ധമായ തടസ്സങ്ങൾ, ചിലർക്ക് ജോലി നഷ്ടപ്പെടാം, മറ്റു ചിലർക്ക് പുതിയ ജോലിക്ക് ശ്രമിച്ചിട്ടും കിട്ടാത്ത അവസ്ഥ, ചിലർ ജോലിയിൽ തുടരുന്നവരാണെങ്കിൽ അവർക്ക് കടുത്ത സമ്മർദ്ദം, മേലധികാരികൾ നിങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിച്ച് അധിക ജോലിഭാരം നൽകുന്നു. ഇതുമൂലം ജോലി രാജിവെച്ചാലോ എന്ന മാനസികാവസ്ഥ, കർമ്മരംഗത്ത് ശത്രുക്കൾ, എത്ര ആത്മാർത്ഥമായി ജോലി ചെയ്താലും പഴി കേൾക്കേണ്ടുന്ന അവസ്ഥ, അതേപോലെ ദമ്പതികൾ തമ്മിൽ ഒരു ഐക്യമില്ലാത്ത അവസ്ഥ, വാഗ്വാദങ്ങൾ, അകൽച്ച, ഇതൊക്കെ ഇപ്പോൾ മിഥുനൻ രാശിക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്തതായി ചിങ്ങൻ രാശിക്കാരാണ് ശനിയുടെ പിടിയിൽ പെട്ടിരിക്കുന്നത്. ചിങ്ങൻ രാശിക്കാർക്ക് ശനി അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും തടസ്സം, അലച്ചിൽ, ജോലിഭാരം, മാനഹാനി, കേസ് വഴക്കുകൾ, ആയുർഭയം, വീഴ്ച, ഒടിവ്, ചതവ്, ഉയർന്ന കെട്ടിടങ്ങളിൽ നിന്ന് വീഴുക, കുളിമുറിയിൽ തെന്നി വീഴുക, മുതുകുവേദന, കഴുത്തുവേദന, കൈകാൽ മുട്ടുകൾക്ക് വേദന, ഇതൊക്കെ സംഭവിക്കാം. ജോലിയിലുള്ളവർക്ക് ജോലി രംഗത്ത് അപമാനം, അധിക ജോലിഭാരം, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, ദമ്പതികൾ തമ്മിൽ അകന്നു കഴിയുക, ജീവിത പങ്കാളിയുമായി വാഗ്വാദം, വാഹന അപകടം മുതലായവ ഇപ്പോൾ സംഭവിക്കാം. അപ്പോൾ ചിങ്ങൻ രാശിക്കാർ ഈ വക കാര്യങ്ങളിൽ വളരെയധികം മാനസിക പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടുത്തതായി കന്നിരാശിക്കാർക്കാണ് ശനിയുടെ ദോഷം ഉള്ളത്. കന്നിരാശിക്കാർക്ക് ശനി ഏഴിൽ സഞ്ചരിക്കുന്നു. സമൂഹ മധ്യത്തിൽ പേരുദോഷം, ജീവിത പങ്കാളിക്ക് അപകടം, മാനഹാനി, അല്ലെങ്കിൽ അവർക്ക് ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥ, ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം, അകൽച്ച, കുട്ടികളുടെ കാര്യത്തിൽ മനോവേദന, പൂർവിക സ്വത്ത് സംബന്ധമായി തടസ്സം, കേസ് വഴക്കുകൾ എന്നിവ ഉണ്ടാകാം. കന്നിരാശിക്കാർക്ക് ഇപ്പോൾ കണ്ടകശനിയാണ് നടക്കുന്നത്. നിങ്ങളുടെ രാശിയുടെ ഏഴാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. ശനി നിങ്ങൾക്ക് അഞ്ചും ആറും ഭാവാധിപതിയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നിങ്ങൾ കുറേയധികം സമന്വയം പാലിച്ച് സമാധാനപരമായിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെടുക. ആരെയും വിശ്വസിക്കാതിരിക്കുക. നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കഠിനാധ്വാനം ചെയ്യുക. അടുത്തതായി ധനുരാശിക്കാരാണ് ശനിയുടെ പിടിയിലുള്ളത്. ധനുരാശിക്കാരായ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽപാദം ചേരുന്ന നക്ഷത്രക്കാർക്ക് ശനി കണ്ടകനായി തുടരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ രാശിയുടെ നാലാം ഭാവമായ സുഖസ്ഥാനത്ത് ശനി കണ്ടകശനിയായി സഞ്ചരിക്കുന്നു. കുടുംബത്തിൽ സ്വസ്ഥതക്കുറവ്, മാതാവിന് രോഗം, ധനവരവിൽ തടസ്സം, ഇളയ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം, വാഹനങ്ങൾക്ക് കേടുപാടുകൾ, കുടുംബത്തിൽ അനാവശ്യ ചിലവുകൾ തുടങ്ങിയവ ധനുരാശിക്കാരെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ജൂൺ രണ്ടിന് ശേഷം ശനിയുടെ കാഠിന്യം അല്പം ഒന്ന് കുറഞ്ഞു കിട്ടുന്നതാണ് ധനുരാശിക്കാർക്ക്. ഇനി കുംഭൻ രാശി. കുംഭൻ രാശിക്കാർക്ക് ഏഴര ശനിയുടെ കാലഘട്ടമാണ്. ശനി നിങ്ങൾക്ക് രണ്ടിൽ സഞ്ചരിക്കുന്നു. ഏഴര ശനിയുടെ അവസാന ഘട്ടം. കുംഭൻ രാശിയുടെ അധിപനാണ് ശനി. കുടുംബത്തിൽ സ്വസ്ഥതക്കുറവ്, അമിത ചിലവ്, വാഗ്വാദങ്ങൾ, കിട്ടാനുള്ള പണം ലഭിക്കാൻ താമസം, നിങ്ങളുടെ സംസാരത്തിലൂടെ ശത്രുക്കളുണ്ടാവുക, അതുമൂലം വാഗ്വാദങ്ങൾ, ധനവരവുണ്ടെങ്കിലും അവ ലഭിക്കാൻ കാലതാമസം നേരിടുക, അതുപോലെ അമിതമായ ചിലവും, ഇതൊക്കെയാണ് ഇപ്പോൾ കുംഭൻ രാശിക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി മീനൻ രാശിക്കാരാണ് ശനിയുടെ ദോഷം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മീനൻ രാശിക്കാർക്ക് ശനി ജന്മത്തിൽ സഞ്ചരിക്കുന്നു. ഏഴ് ശനിയുടെ മൂർധന്യാവസ്ഥ. പൂരുരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരായ നിങ്ങൾക്ക് ഒന്നു മാറി ഒന്നു മാറി മനോദുഃഖങ്ങൾ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപമാനം, സമൂഹ മധ്യത്തിൽ പേരുദോഷം, കാൽമുട്ട്, കഴുത്തിന് പിൻവശം തുടങ്ങിയ ഭാഗങ്ങളിൽ വേദന, വീഴ്ച, ചതവ്, ഒടിവ്, കാര്യതടസ്സം, വരുമാനം നിലച്ച അവസ്ഥ, ഇനി വരുമാനം ഉണ്ടെങ്കിലും അവ ആവിയായി പോകുന്ന ചുറ്റുപാടുകൾ, വന്ന പണം എങ്ങോട്ട് പോയി എന്നറിയാത്തവരു, അവസ്ഥയിൽ നിങ്ങൾ നട്ടം തിരിയുകയാണ്. നിങ്ങളുടെ ഉറ്റവർ വിദേശത്തുണ്ടെങ്കിൽ അവരെ ഓർത്ത് മനോദുഃഖം, മുതിർന്ന സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം, അകൽച്ച, അതുപോലെ വേണ്ടപ്പെട്ടവരുടെ വിയോഗം, ഇതൊക്കെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ പറഞ്ഞ ഏഴ് രാശിക്കാരും വളരെയധികം സൂക്ഷിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഏതൊക്കെയാണ് ആ രാശിക്കാർ എന്നത് ഒന്നുകൂടി പറയാം. മേടം, മിഥുനം, കന്നി, ചിങ്ങം, ധനു, കുംഭം, മീനം. ഈ ഏഴ് രാശിക്കാരാണ് ശനിദോഷം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഏഴ് രാശിക്കാരും വളരെയധികം സൂക്ഷിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുക. ശനിയുടെ ദോഷം കുറയ്ക്കാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ജീവിതത്തിൻ്റെ ഒരു പരീക്ഷണ ഘട്ടമാണിതെന്ന് മനസ്സിലാക്കുക. ആരെയും അമിതമായി വിശ്വസിക്കാതിരിക്കുക. പുതിയ സംരംഭങ്ങൾ ഒന്നും തുടങ്ങാതിരിക്കുക. കടം വാങ്ങാതിരിക്കുക. കയ്യിൽ എന്തെങ്കിലും നീക്കിയിരിപ്പുള്ളവർ മറ്റുള്ളവർക്ക് കടം കൊടുത്താൽ അത് തിരികെ കിട്ടണമെന്നില്ല. സഹായിക്കണ്ട എന്നല്ല പറയുന്നത്, സഹായിക്കണം, ആവശ്യമനുസരിച്ച് സഹായിക്കുക. ചിലപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും പണം കൊടുത്തിട്ട് അത് തിരികെ തരും അല്ലെങ്കിൽ തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാൽ അവ കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചെറിയ തുക കൊടുക്കുക, അത് തിരികെ കിട്ടില്ലെന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ ഒരു മാനസിക പ്രയാസം നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതുപോലെ ആർക്കും ജാമ്യം നിൽക്കാതിരിക്കുക, സാക്ഷി പറയാൻ പോവാതിരിക്കുക. ഡോക്യുമെൻസുകളിലൊക്കെ ഒപ്പുവയ്ക്കുമ്പോൾ രണ്ടു വട്ടം വായിച്ച് മനസ്സിലാക്കി ആവശ്യമെങ്കിൽ മുതിർന്നവരുമായി ആലോചിച്ചതിന് ശേഷം മാത്രം ഒപ്പുവയ്ക്കുക. വാഹനം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. വാഹനം ഓടിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. രാത്രികാല യാത്രകളൊക്കെ ഒഴിവാക്കുക. ഇനി പ്രായോഗികമായിട്ടുള്ള പരിഹാരങ്ങളൊന്ന് പറഞ്ഞുതരാം. അതായത് മുതിർന്നവരെ സഹായിക്കുക, അവർക്ക് മരുന്നും ഭക്ഷണവും വാങ്ങി നൽകുക, പാദരക്ഷകൾ വാങ്ങി നൽകുക, അന്നദാനം ചെയ്യുക, വസ്ത്രദാനം ചെയ്യുക, പ്രത്യേകിച്ച് ബെഡ്ഷീറ്റ്, ഇതൊക്കെ നിങ്ങൾ ശനിയാഴ്ച ദിവസങ്ങളിൽ ദാനം ചെയ്യുക. ഇനി ദൈവികമായ വഴിപാടുകൾ ശനിക്ക് വേണ്ടി ചെയ്യണമെന്നുള്ളവർ അയ്യപ്പ ക്ഷേത്രം, ഹനുമാൻ ക്ഷേത്രം, ശനീശ്വര ക്ഷേത്രം ഈ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുക, നീരാഞ്ജനം നടത്തുക. ശനിയാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ ചാലിസ, ശനീശ്വര ഗായത്രി മുതലായവ ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുക. അപ്പോൾ ശനിദോഷത്തിന് ഇതൊക്കെ ഒരു പരിധിവരെ നിങ്ങളെ സഹായിക്കും. പ്രധാനമായിട്ടും നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, അധ്വാനിക്കുക. അധ്വാനിക്കുന്നവരെ ശനിക്ക് വളരെയധികം പ്രിയമാണ്. ശനിയെ നിങ്ങൾ പേടിക്കേണ്ടതില്ല. നിങ്ങളുടെ കർമ്മം നിങ്ങൾ ചെയ്യുക.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.